Doctor Roy counter ten, Doctor Sam counter five, Doctor Raghu counter sixteen.
ചേട്ടാ, ഇവിടെയുള്ള ഡോക്ടർമാരെല്ലാം പത്തും പതിനഞ്ചും കൗണ്ടർ അടിച്ചു തുടങ്ങി.
ആ
നമ്മളിനി ഒന്നേന്ന് അടിച്ച് കയറ്റണം.
അന്നല്ലേ
ഓ കേടാ കേടാ. അയ്യോ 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 കേടാടാ.
ഡാ, എനിക്കല്ലേടാ അടി കിട്ടിയത്, പിന്നെ നീ കിടന്ന് വിളിക്കണ എന്തിന്?
ഓ നിനക്ക് വയ്യാത്തേലടാ, ഒന്ന് ഡബ് ചെയ്തതാ.
അയ്യോ, ഈ ഡബിങ് ആർട്ടിസ്റ്റിനെ ഞാൻ അവിടെ അടി കൊണ്ട സമയത്ത് എനിക്ക് ഡൂപ്പിടാൻ കണ്ടില്ലല്ലേ.
പിന്നെ നിനക്ക് ഡൂപ്പിട്ടിരുന്നെങ്കിൽ ഞാനും കൂടി തൊട്ടപ്പുറത്തെ കട്ടിൽ വന്ന് കിടക്കേണ്ടി വന്നേനെ. ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരാൾ സഹായത്തിനെങ്കിലും ഉണ്ട്.
ആ
ഇല്ല, എന്നാലും എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാണ്, എടാ എന്താടേ സത്യത്തിൽ എന്താടേ സംഭവിച്ചത്?
ആ എനിക്കറിഞ്ഞൂടാ.
നിനക്കറിഞ്ഞൂടി?
കല്യാണ ചെറുക്കനെ വിളിയെന്ന് പറഞ്ഞ് കാല് കഴുകി കതിർ മണ്ഡപത്തിലോട്ട് കയറ്റി അടിയും തുടങ്ങി.
ഏ മനസ്സിലായില്ല.
ഫസ്റ്റ് ഹാരത്തിനടിച്ച് വലിയ വേദന എടുത്തില്ല.
ആ ആ വേനെടുക്കില്ല.
രണ്ടാമതൊരു വിളക്കിനടിച്ചതാണ് താണ്ട ഇത്.
ഇതാ അയ്യോ,
അപ്പൊ പിന്നെ മൂന്നാമത് ചെത്തി വെച്ചിരുന്ന കരിക്കിന് നെഞ്ചത്തൊരടി. മലന്ന് കിടന്ന സമയത്ത് പെണ്ണിന്റെ ആങ്ങള വന്നിട്ട് ഒരു ബൊക്കെ എടുത്ത് വെച്ചിട്ട് പോയി. പിന്നെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണണം ഞാൻ ഈ ആശുപത്രി.
ഇത് ഇത് ആരാണ് ഇതൊക്കെ സംഭവം?
എന്റെ അളിയെ എന്റെ അളിയെ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഈ പ്രശ്നം അത്രയും ഉണ്ടായത്.
അളിയനാ? എന്നിട്ട് അവ എവറാ?
അവനെങ്ങാനും ഈ ആശുപത്രിയിലോട്ട് വന്നാ ഈ ആശുപത്രിയിട്ട് ഞാൻ അവനെ കത്തിക്കും.
പതുക്കെ പറടാ, ബാക്കി ഇരിക്കുന്ന പല്ലും കൂടി ഇപ്പൊ തൊഴിയും.
ഓ,
പതുക്കെ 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 സമ.
അതെ, ഇപ്പൊ വന്ന പേഷ്യന്റിന് ബട്ടക്സിൽ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടേ.
ആ ഏ
ബട്ടക്സ് ഇഞ്ചക്ഷൻ വേണ്ട, ബട്ടക്സ് ഇഞ്ചക്ഷൻ വേണ്ട, ബട്ടക്സ് ഇഞ്ചക്ഷൻ എടുക്കണ്ട.
ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയുള്ള നീയാടാ കല്യാണം കഴിക്കാൻ നിൽക്കുന്നത്.
പേടിയൊന്നും ഉണ്ടായിട്ടല്ല, പാചകക്കാരൻ ചട്ടത്തിനാ പൊള്ളിച്ച് വെച്ചേക്കുന്നത്.
പിന്നെ
ഇനി അവിടെ എന്തിനായിട്ട് കുത്തുന്നത്? കയ്യിലെങ്ങാനും എടുക്കാൻ പറ അവരോട്.
അവർക്കറിയത്തില്ലല്ലോ. നമുക്ക് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് എന്താന്ന് വെച്ചാൽ ചെയ്യാൻ. നീ സമാധാനപ്പെട്, ഒന്ന് അടങ്ങ് കേട്ടോ, അടങ്ങിക്കേടാ, കിടന്ന് കരയാതെ.
ഓ ഓ
ഒരു സമാധാനത്തിന് ശകലം കഞ്ഞി കൂടി പൊണ്ടാ.
കുഴപ്പമില്ല.
പിന്നെ ദേഷ്യം പെടൂലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ആ ഞാൻ എന്തിനു ദേഷ്യപ്പെടണം ഈ ആശുപത്രി കിടന്ന് ഇത്രയൊക്കെ ആയിട്ട്?
പറയട്ടാ, നിന്റെ അളിയൻ വരുന്നുണ്ട്.
ആ അവനെങ്ങാനും ഇവിടെ കയറ്റി കഴിഞ്ഞാ ഞാൻ ഈ ആശുപത്രി കത്തിക്കും. എനിക്ക് എന്റെ സ്വഭാവം മാറി നിൽക്കുകയാണ്. അവനെങ്ങനെ പറഞ്ഞു വിടറാ, പറഞ്ഞു വിട്.
എല്ലാം ഞാൻ തന്നെ സഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നിന്റെ കാര്യം എനിക്കറിയാം. നിന്റെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ കാര്യം പോലെയാണ്. നിന്റെ അളിയനെ ഞാൻ കൂടെ കയറ്റൂ, അങ്ങനെ അഥവാ ഉണ്ടാക്കി തന്നെ. എടാ നിന്റെ പ്രശ്നം എന്താണ്? എൻ്റെ പ്രശ്നം എടാ. ആ പ്രശ്നം ഉണ്ടാക്കിയാണ് എൻ്റെ കണ്ണിൽ കിട്ടിയ അറിയാലോ എൻ്റെ അവസ്ഥ. ആ ഉമ്മയുടെ എനിക്ക് തോന്നിയത് വന്നില്ല ഏട്ടാ. അല്ലെങ്കിൽ തന്നെ അവ ഇവിടെയൊക്കെ വരൂ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാലെ പിടിച്ചിട്ട് ഞാൻ ഇരിക്കാൻ പറയും. എപ്പോ വന്നേ?
ഇപ്പൊ വന്നേ ഉള്ളൂ.
വന്നേ, നിങ്ങളിപ്പോ പറഞ്ഞേ ഉള്ളൂ.
ആ ആണേ, എന്റെ പനി മാറിയില്ലേടേ?
ഓ ഏ
എന്റെ പനി ഭയങ്കര പനിയാടെ. താണ്ട സാധനം ഇരിക്കണം, എടുത്ത് മാറ്റത്.
അയ്യോ, അത് പനി നോക്കണ സാധനമല്ല, കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ടേട് കടിച്ച് പിടിച്ച് വെച്ചോണ്ടിരിക്കുകയാണ്.
പിന്നെ
പറഞ്ഞോട് പറഞ്ഞോട്
എന്താ കാര്യം ഇവിടെ?
അളിയൻ കിടക്കില്ലേ? അപ്പൊ അളിയൻ മാക്സിമം കാണാന്ന് പറഞ്ഞു വന്നു.
അളിയേ, എടാ നാണം ഉണ്ടാ എനക്ക്? എടാ അവന്റെ കല്യാണം മുടക്കി അവൻ അടിയും മാറ്റി കൊടുത്ത് അവൻ ആശുപത്രി കിടക്കുമ്പോ ഇവിടെ കയറി വരാൻ നാണം ഉണ്ടാ എനക്ക്?
എടാ ഞാൻ എന്ത് ചെയ്യുന്നാണ് നീ പറയണത്?
നീ അല്ലേടാ കല്യാണം മുടക്കിയത്?
എടാ ഞാനല്ല ചെയ്തത്, മമ്മൂട്ടിയാണ് ചെയ്തത്.
പിന്നാര്? മെഗാസ്റ്റാർ മമ്മൂട്ടിയോ?
ഓ
എന്റെ പൊന്നു ദൈവമേ, ഇതേപോലെ നട്ടാ കിളുക്കാത്ത നുണ പറയണ ഒരുത്തനെ ഞാൻ ജീവിതത്തിൽ കാണുകയാണ്.
കാണ്ട, ഇത് നീ കാണും, ഇത് കാണും.
ഏ എടാ ഇത് ബസൂക്ക സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് മമ്മൂട്ടി കാലിൽ ഇങ്ങനെ കാലുമേ കാലിൽ വെച്ചിരുന്നിട്ട് മറ്റേ കട്ടൻ ചായ കാലിൽ വെച്ചിട്ട് അതല്ലേ?
ഓ അത് തന്നെ.
ഇത് വൈറലല്ലേ?
ഓ ഇതാണ് ഞാൻ സംഭവിച്ചത്.
ആ ഇതൊന്നും
ഇവൻ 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 കാണിച്ച ഏറ്റവും വലിയ തെറ്റെന്തെന്നറിയാമോ? ഒന്നാം തീയതി കല്യാണം കൊണ്ട് വെച്ചു, ഇതാണ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ഒന്നാം തീയതി എന്താടാ ആരും കല്യാണം നിൽക്കൂലേ?
എടാ ഒന്നാം തീയതി എങ്ങനെ സാധനം എടുക്കും? കുപ്പി എങ്ങനെ എടുക്കും?
മദ്യോ?
ഓ, ഇവന്റെ പെണ്ണിന്റെ വീട്ടുകാരൊന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അളിയാ ഒന്നാം തീയതി അളിയാ എന്തെങ്കിലും ഒരു സാധനം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഏ ഏ
അപ്പം ഞാൻ പറഞ്ഞൊരു മിലിറ്ററിക്കാരെ എൻ്റെ പരിചയത്തിലുണ്ട്. ഏത് ഞാൻ പറഞ്ഞു, ഞാൻ പോയി സാധനം എടുത്തു നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ നൈസിന് കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് നേരെ വന്ന് കല്യാണ പന്തലിന്റെ അവിടെ വന്നിരുന്ന്. അപ്പൊ എൻ്റെ മനസ്സിൽ മറ്റേ മമ്മൂക്കര ഫോട്ടോ ഇരിക്കണല്ലോ. അപ്പൊ ഞാൻ ക്യാമറമാനെ വിളിച്ചു, അനി അഞ്ഞു വാടാ ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കാലുമ കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഈ കുപ്പി ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ ഇറാ അനിയാന്ന് പറഞ്ഞു. പറഞ്ഞതോ മറ്റേ പയ്യന്മാർ പറഞ്ഞു അണ്ണ സാധനം ഒഴിക്കാൻ പറഞ്ഞു. എന്നാ ഒഴിയടാന്ന് പറഞ്ഞു. ഈ സാധനം തറ വീണ് പൊട്ടിയല്ല പാടാ പാടാ അടി ബഹളം. സത്യമായിട്ട് അളിയ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ അടിയും ബഹളം എനിക്ക്.
മോശമല്ലേടാ ഇങ്ങനെയൊക്കെ?
ഏ
എടാ കല്യാണ വീട്ടിൽ കിടന്ന് മദ്യത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അടിയിൽ കൂടുന്ന മോശമല്ലേടാ?
എടാ പപ്പടത്തിന് വേണ്ടി കിടന്ന് അടി കൂടുന്നു. അപ്പൊ അത് വെച്ച് നോക്കുമ്പം ഈ മദ്യത്തിന് വേണ്ടി അടി കൂടുന്നത് നല്ല കാര്യമല്ലേടെ?
നല്ല കാര്യം.
നമ്മളെ കുടുംബത്തിൽ ആളുണ്ടെന്ന് അറിയട്ടാ.
എടാ ഇവൻ എന്തോന്നടാ ഈ പറയണത്? നിനക്കൊരു കാര്യം അറിയാവോ?
ആ
എടാ ഇവൻ ഇവിടെ ഒരു ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് ആയിരം രൂപയാണ് ചെലവാക്കണത്.
നീ എന്തിനാടാ അതിനൊക്കെ വിഷമിക്കണ?
ഏ
ഇവനെ കമത്തി കിടത്തിൽ ചന്തിയിലൊരു നുള്ളു കൊടുത്താൽ മതി, ഇഞ്ചക്ഷൻ ചെയ്ത ഫീൽ കിട്ടും.
അപ്പോഴേ
പിന്നെ ഞാൻ നിന്ന ഒരു പ്രശ്നമല്ല, നീ നിന്നാ മതിയെന്ന്.
നീ ചുമ്മാ ആവശ്യമില്ലാത്ത കൊട്ടേഷൻ പറഞ്ഞ അവന് നിന്നെ കണ്ണുകയറിയെ കണ്ടത്തില്ല. നീ പോ, നീ പോ, എന്റെ എന്റെ സ്വഭാവം മാറും, പോ.
എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനാ?
ആ നീ പോ. ഞാൻ
എന്റെ അളിയന്റെ കാര്യത്തിന് ഞാൻ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനാടാ?
അതൊക്കെ പണ്ട്. ഇപ്പൊ പിന്നെ എന്ത്?
എടാ അടിച്ചാൽ കിടത്തിക്കളെ കേട്ടാ. സംസാരിക്കണ നീ എടാ എന്റെ കുടുംബത്തിൽ എന്താടാ എടാ ഇടി ഇടിച്ചോണ്ടല്ലോ നീ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആ പിന്നെ അയ്യോ ആ.